എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് BLASTERS SOCCER. നമ്മുടെ ചാനൽ അങ്ങനെ ഫൈവ് കെയിലേക്ക് അടിച്ചിരിക്കുകയാണ്. നമ്മുടെ ചാനൽ ഇപ്പോൾ അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞിരിക്കുന്നു. എന്തായാലും നമ്മൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ആദ്യം തന്നെ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ് ദിമിയുടെ പകരക്കാരനെ കണ്ടെത്തി എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി ഫുട്ബോൾ മാധ്യമങ്ങൾ എക്സ് അക്കൗണ്ടിൽ പങ്കുവയ്ക്കുന്ന വിവരങ്ങളനുസരിച്ച് ദിമിയുടെ പകരക്കാരനെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കണ്ടെത്തിയതായാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. മുൻ പോർട്ട്ലാൻഡ് ടിംബേഴ്സ് താരം ജറോസ്ലാവ് നിസ്കോഡയെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പോളിഷ് സ്ട്രൈക്കറുമായി ബ്ലാസ്റ്റേഴ്സ് രണ്ട് വർഷത്തെ കരാറിലാണ് ഇപ്പോൾ ഒപ്പുവെച്ചിരിക്കുന്നതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തുതന്നെയായാലും ഈ താരം മികച്ച പ്രകടനമാണ് അദ്ദേഹം കളിച്ച ടീമുകളിലൊക്കെ പുറത്തെടുത്തിട്ടുള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തുതന്നെയായാലും ഈ താരം ബ്ലാസ്റ്റേഴ്സുമായി രണ്ട് വർഷത്തെ കരാർ ഒപ്പിട്ടിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നമുക്ക് നിരവധി എക്സ് അക്കൗണ്ടുകളിൽ നിന്നും ഫുട്ബോൾ മാധ്യമങ്ങളിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. എന്തായാലും മാർക്കസ് മെർഗുലാവോയുടെ അടക്കമുള്ള വിവരങ്ങൾ ഇനി വരാനായിട്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം.